നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് മാസം 7-ാം തീയതി പുലർച്ചെ ഇന്ത്യ 9 ഭീകര കേന്ദ്രങ്ങളിലേക്കാണ്, പാക് അധീന കശ്മീരിലെയും pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെയും 9 ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് കനത്ത ആക്രമണം നടത്തിയത്. 22 മിനിറ്റ് കൊണ്ട് ഈ 9 ഭീകര കേന്ദ്രങ്ങളെയും ഇന്ത്യ നാമാവശേഷമാക്കുകയായിരുന്നു, തകർത്തെറിയുകയായിരുന്നു. ഈ 9 ഭീകര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബഹാവൽപൂരിലെ ഭീകര കേന്ദ്രമാണ്. അത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്ന pakistan പാലും പഴവും ഊട്ടി വളർത്തുന്ന ഈ ഭീകര സംഘടനയുടെ ആസ്ഥാന കേന്ദ്രമായിരുന്നു ഈ ബഹാവൽപൂരിലെ സുബാനള്ള മോസ്ക് കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന ഭീകര കേന്ദ്രം. അവിടെ ഒരു മോസ്കുണ്ട്, ഭീകരന്മാരുടെ വലിയ താവളമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രബിന്ദു ഈ പറയുന്ന സുബാനള്ള മോസ്ക് കോംപ്ലക്സ് ആണ്. ഈ കോംപ്ലക്സ് ആണ് ഇന്ത്യ തവിട് പൊടിയാക്കിയത്, ചാരമാക്കിയത്. യഥാർത്ഥത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ എന്ന ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ പ്ലാനിങ്, അതോടൊപ്പം തന്നെ ഭീകരർക്ക് ട്രെയിനിങ്ങുകൾ, അതോടൊപ്പം റിക്രൂട്ട്മെൻറ്റ്, ഇതെല്ലാം നടക്കുന്നത് ഈ കേന്ദ്രത്തിലാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ കേന്ദ്ര ആസ്ഥാനമാണ് ഈ പറയുന്ന ബഹവൽപൂരിലെ ഈ കെട്ടിടമെന്ന് പറയുന്നത്, കെട്ടിടങ്ങളുടെ ഒരു കൂട്ടമെന്ന് പറയുന്നത്. ഇതൊന്നാകെ തകർത്ത് തരിപ്പണമാക്കാൻ ഭാരതത്തിന് കഴിഞ്ഞു. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു ഓപ്പറേഷനിലൂടെയാണ് ഈ ബഹാവൽപൂരിലെ ആസ്ഥാന മന്ദിരം തകർത്ത് തരിപ്പണമാക്കിയത്. സത്യത്തിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയ്ക്ക് ഒരു വലിയ ആഘാതം തന്നെയായിരുന്നു ഈ ആക്രമണം. കാരണം ഇവിടെ ഇന്ത്യ ആക്രമണം നടത്തുമെന്ന് ഈ സംഘടന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഈ ആക്രമണത്തിൽ ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങൾ മരിച്ചിരുന്നു, കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള തീവ്രവാദികളുടെ കൂട്ടം തന്നെ ഈ ആക്രമണത്തിൽ വെന്തു വെണ്ണീറായി പോയിരുന്നു. ഇതിൻ്റെ അർത്ഥം ജെയ്ഷെ മുഹമ്മദ് ഇവിടെ ഒരു ആക്രമണം അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ്. മസൂദ് അസർ മാത്രം അവിടെ ആ സമയത്ത് ഇല്ലാതെ പോയി. അതൊരു പക്ഷേ ഈ പറയുന്ന അജ്ഞാതന്മാരുടെയൊക്കെ ആക്രമണം ഭയന്നിട്ട് മസൂദ് അസറിനെ അവിടെ നിന്ന് മാറ്റിയതാകാം. കാരണം pakistan ഇൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനാ നേതാക്കളെയൊക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനും പഹൽഗാം ആക്രമണത്തിന് മുമ്പും ഇത്തരത്തിൽ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ ഏറെയുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പഹൽഗാമിന് ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നും അതെങ്ങനെ തിരിച്ചടിക്കുമെന്നും pakistan അറിയാതെ കുഴങ്ങിയിരുന്ന സമയത്ത് മസൂദ് അസറിനെ പോലെയുള്ള നേതാക്കന്മാരെ ISIയും pakistan ഇൻ്റെ സേനയും രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന ആസ്ഥാനത്ത് നിന്ന് മസൂദ് അസറിനെ മാറ്റുന്നത്. പക്ഷേ അപ്പോഴും ഈ ആക്രമണം ഈ ഭാഗത്തേക്ക്, ഈ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവിടെ പാർപ്പിച്ചത്. അവരുണ്ടാകുമ്പോൾ ഇന്ത്യ ഒരിക്കലും ആക്രമിക്കില്ല എന്നാണ് അവർ കരുതിയത്. പക്ഷേ ഇത് പുതിയ ഭാരതമാണെന്നും എവിടെയും ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിവുണ്ടെന്നും ഇന്ത്യ അന്ന് തെളിയിക്കുകയായിരുന്നു. അങ്ങനെ ഈ ആസ്ഥാന മന്ദിരം തവിടുപൊടിയായി പോയി. അങ്ങനെയാണ് ഈ മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളും അയാളുടെ സഹോദരങ്ങളും അയാളുടെ ഏറ്റവും അടുത്ത കമാൻഡർമാരും അടക്കം നിരവധി തീവ്രവാദികൾ, 100-ലധികം തീവ്രവാദികൾ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വലിയ കനത്ത ആഘാതത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇപ്പോൾ മസൂദ് അസറും സംഘവും ജെയ്ഷെ മുഹമ്മദും ചേർന്ന് വലിയ ഒരു ക്യാമ്പയിൻ നടത്തുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഓൺലൈനിലൂടെയും അല്ലാതെയുമൊക്കെ നടത്തുന്നുണ്ട്. pakistan ഉള്ളിൽ നേരിട്ട് തന്നെ അവർ നടത്തുന്നുണ്ട്. കാരണം ജെയ്ഷെ മുഹമ്മദിന് pakistan ഇൽ പ്രവർത്തിക്കാൻ യാതൊരു നിയന്ത്രണങ്ങളുമില്ല. pakistan തീവ്രവാദികളുടെ ലിസ്റ്റിലൊക്കെ പെടുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അവർക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നിയമം, pakistan ഇലെ നിയമം അവരെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നേരിട്ട് പണം പിരിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്യാനും ഒക്കെ സാധിക്കും. അതവർ pakistan ഇൽ നടത്തുന്നുമുണ്ട്. പിന്നെ ഓൺലൈൻ ക്യാമ്പയിനിങ് എന്തിനാണ് നടത്തുന്നത്? അത് ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഇതിന് അനുഭാവം പുലർത്തുന്ന ആളുകളുണ്ട്. എന്തിനേറെ ഇന്ത്യയിൽ പോലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. അവരിൽ നിന്നടക്കം അല്ലെങ്കിൽ അവരിലേക്ക് അടക്കം എത്താനാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്യാമ്പയിനുകൾ നടത്തുന്നത്. ഈ ഓൺലൈൻ ക്യാമ്പയിനുകളിലുടനീളം ഇന്ത്യയെ നശിപ്പിക്കാനായി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പുതിയ തരത്തിലുള്ള ജിഹാദിന് ജെയ്ഷെ മുഹമ്മദ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആസ്ഥാന മന്ദിരം അടക്കം പുനർനിർമ്മിക്കാനുള്ള ഫണ്ട് അവർ ചോദിക്കുന്നുണ്ട്. ധാരാളം തീവ്രവാദികൾ ഈ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ പുതിയ ജിഹാദ് ആരംഭിക്കാനായി ആളെ ആവശ്യമുണ്ട്. അങ്ങനെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ ഓൺലൈൻ ക്യാമ്പയിനുകൾ നടത്തുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നവരുടെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കുമെന്നാണ്. ആരാണ് പണം അയച്ചത് എന്ന് ആർക്കും അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഓൺലൈൻ ഫണ്ടിങ്ങും റിക്രൂട്ട്മെൻറ്റും ഒക്കെ നടത്തുന്നത്. ഇത് ആരെ ഉദ്ദേശിച്ചാണ്? കാരണം pakistan ഇൽ ആർക്കും ജെയ്ഷെ മുഹമ്മദിൽ പണം നിക്ഷേപിക്കുന്നതിന് വലിയ എതിർപ്പൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ അവർക്ക് നേരിട്ട് കൊടുക്കാവുന്നതേയുള്ളൂ. ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ജെയ്ഷെ മുഹമ്മദ് പണം പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഈ രഹസ്യാത്മകതയ്ക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ എവിടെ നിന്നും ജെയ്ഷെ മുഹമ്മദിലേക്ക് പണം എത്തുന്നു എന്ന വളരെ കൃത്യമായ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നടക്കം അത്തരത്തിലുള്ള ഫണ്ടിങ് ഉണ്ടായാൽ അതിൻ്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി കൃത്യമായി ആ ആളുകളെ പിടികൂടാൻ തന്നെയാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സത്യത്തിൽ ഈ ആസ്ഥാന മന്ദിരം, തകർന്നുപോയ ആസ്ഥാന മന്ദിരം പുനർനിർമ്മിക്കാനായി ജെയ്ഷെ മുഹമ്മദ് നടത്തുന്ന പണപ്പിരിവ്, ഓൺലൈൻ ക്യാമ്പയിൻ, ഇതെല്ലാം തീർച്ചയായും ഇന്ത്യൻ ഏജൻസിയെ അവരിലേക്ക് തന്നെ, അവരുടെ ഉറവിടങ്ങളിലേക്ക് തന്നെ എത്തിക്കാനുള്ള സഹായകമാകും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇതറിയാതെ ഈ ജെയ്ഷെ മുഹമ്മദും സംഘവും ഇത്തരത്തിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള, എങ്ങനെയും ഈ ചാരത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസാനവട്ട ശ്രമങ്ങൾ നടത്തുകയുമാണ്. Web desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.